നമസ്കാരം. K sudhakaran ഉം ഇ പി ജയരാജനും വീണ്ടും കൊമ്പ് കോർക്കുന്നു. കണ്ണൂരിലെ തലമുതിർന്ന രണ്ട് നേതാക്കൾ. സി പി എമ്മിൻ്റെ E P Jayarajan L D F convener, K Sudhakaran K P C C secretary ആയിരുന്നു, ഇപ്പോൾ കണ്ണൂരിലെ സ്ഥാനാർത്ഥി. ഇവർ തമ്മിലുള്ള കൊമ്പുകോർക്കൽ വീണ്ടും തുടരുന്നത് സി പി എമ്മിലും കോൺഗ്രസിലും ഒരേപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് പറയപ്പെടുന്നു. K sudhakaran തന്നോട് പഴയ പകയാണെന്നും അതിൻ്റെ പേരിലാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നുമാണ് L D F convener E P Jayarajan പറയുന്നത്. തനിക്ക് ബി ജെ പിയിൽ പോകേണ്ട കാര്യമില്ല, സുധാകരൻ ബി ജെ പിയിൽ ചേരാൻ വണ്ടി കയറി ചെന്നൈ വരെ എത്തിയതാണെന്നും ജയരാജൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. സുധാകരൻ അമിത്ഷായുമായും ബി ജെ പി നേതാക്കളുമായും ബന്ധപ്പെടാനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു എന്ന് സുധാകരൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ബി ജെ പിയിലേക്ക് പോകാൻ സുധാകരൻ തയ്യാറെടുത്തു കഴിഞ്ഞു. സുധാകരൻ ബി ജെ പി ആകുമെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. സാധാരണ കഴിക്കുന്ന മരുന്ന് സുധാകരൻ ഇന്നലെ കഴിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇന്ന് രാവിലെ അതിൻ്റെ തകരാറ് പ്രകടിപ്പിച്ച് ഞാനെന്തോ ബി ജെ പിയിലേക്ക് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഏതോ ഒരു ബി ജെ പി വനിതാ നേതാവിൻ്റെ അസിസ്റ്റന്റായി അവരുമായി അടുപ്പമുള്ള ആളായി B J P R S S നേതാക്കളുമായി സുധാകരൻ അടുപ്പമുണ്ടാകും, അതിൻ്റെ അടിസ്ഥാനത്തിൽ തനിക്കൊരു വിവരം കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രസ്താവന നടത്തിയെന്നും ഇ പി ആരോപിച്ചു. അൾസിമേഴ്സ് ഉണ്ടോ അദ്ദേഹത്തിന്? എന്തോ ഒരു തകരാറുണ്ട് ഇപ്പോൾ. ഈ തകരാറും കൊണ്ട് പോയാൽ എങ്ങനെ കോൺഗ്രസിനെ നയിക്കാൻ കഴിയും? സാമാന്യഗതിയിൽ നല്ല മനുഷ്യനാകാൻ നോക്ക്, ഒരു നല്ല രാഷ്ട്രീയ നേതാവാകാൻ കഴിയുമോ എന്ന് പരിശ്രമിക്ക്, മരുന്ന് കൃത്യമായി കഴിക്ക്, ഓർമ്മശക്തി തിരിച്ചു പിടിക്കൂ, സത്യങ്ങളിൽ ഊന്നി നിൽക്കൂ എന്നും K sudhakaranോട് ഇ പി ജയരാജൻ പറഞ്ഞു. എന്നെ കൊല്ലാൻ ആർ എസ് എസുകാർ നിരവധി തവണ ബോംബെറിഞ്ഞതാണ്. സുധാകരൻ എന്നെ വെടിവെക്കാൻ അയച്ച രണ്ടുപേർ ആർ എസ് എസുകാരായിരുന്നു. സുധാകര, ആ തോക്കിൻ്റെ പക ഇപ്പോഴും തീർന്നിട്ടില്ല അല്ലേ? ഇതൊന്നും നല്ല രാഷ്ട്രീയമല്ല എന്ന് മനസ്സിലാക്കണം. മരുന്ന് കഴിച്ചിട്ടില്ല, ഓർമ്മശക്തി അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്നു. മോഹൻലാലിൻ്റെ സിനിമയിലെ ഒരു വാക്കുണ്ട്, അത് ഞാൻ ഉപയോഗിക്കുന്നില്ല. നിലവാരം കുറഞ്ഞ ഒരാളോടും പ്രതികരിക്കാനില്ല എന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ആരോപണത്തിന് സുധാകരനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. വക്കീൽ നോട്ടീസ് അയക്കാനാണ് തീരുമാനമെന്നും ജയരാജൻ പറഞ്ഞു. ബി ജെ പിയിലേക്ക് പോകാൻ ഇ പി ജയരാജൻ ചർച്ച നടത്തി എന്നാണ് k sudhakaran ആരോപിച്ചത്. ഗൾഫിൽ വെച്ച് ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും പങ്കെടുത്ത ചർച്ചയിൽ ഇ പി ജയരാജനും ഉണ്ടായിരുന്നുവെന്നും സി പി എം നേതൃത്വം ഭീഷണിപ്പെടുത്തിയതോടെ പിൻവലിയുകയായിരുന്നു എന്നുമായിരുന്നു സുധാകരന്റെ ആരോപണം. M V Govindan party secretary ആയതിൽ ഇ പിക്ക് നിരാശയുണ്ടെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. ശോഭാ സുരേന്ദ്രനുമായി ഇ പി ഗൾഫിൽ വെച്ച് ചർച്ച നടത്തിയെന്ന് സുധാകരൻ ആവർത്തിച്ചു. രാജീവ് ചന്ദ്രശേഖറുമായും ഇ പി ചർച്ച നടത്തി. ഗവർണർ സ്ഥാനം നൽകാമെന്ന് പറഞ്ഞാണ് ഇ പിയുമായി ചർച്ച നടത്തിയത്. എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായ ശേഷം ഇ പി അസ്വസ്ഥനാണെന്നും സുധാകരൻ പറഞ്ഞു. ബി ജെ പിയിലേക്ക് പോകാൻ ചർച്ച നടത്തി സി പി എം നേതാവ് ഇ പി ജയരാജനാണ്. shobha surendran മുഖാന്തരം ചർച്ചകൾ നടന്നു. പാർട്ടിയിൽ നിന്ന് ഭീഷണി വന്നപ്പോൾ ജയരാജൻ ഭയന്ന് പിന്മാറി. ശോഭയും ഇ പിയും ചർച്ച നടത്തിയത് ഗൾഫിൽ വെച്ചാണ്. ചർച്ചയ്ക്ക് ഒരു മധ്യസ്ഥനുമുണ്ട്. അദ്ദേഹം തന്നെ തന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നും k sudhakaran പറഞ്ഞു.
പാർട്ടിക്കകത്ത് ഇ പി അസ്വസ്ഥനാണ്. പാർട്ടി സെക്രട്ടറി ആവാത്തതിൽ നിരാശനായിരുന്നു. ഗോവിന്ദൻ സെക്രട്ടറി ആയതോടെ ഇ പി അവഗണിക്കപ്പെട്ട അവസ്ഥയിലായി. പിണറായിയുമായി അദ്ദേഹത്തിന് നല്ല ബന്ധമില്ല. രാജീവ് ചന്ദ്രശേഖറും ശോഭയുമാണ് ചർച്ചയ്ക്ക് മധ്യസ്ഥം വഹിച്ചത് എന്ന കാര്യം സുധാകരൻ പറയുന്നു. സി പി എം നേതാവും എൽ ഡി എഫ് കൺവീനറുമായ E P Jayarajan B J പിയിലേക്ക് പോകാൻ ചർച്ച നടത്തി എന്ന് K P C C president K Sudhakaran ആരോപിച്ചതിന് ശേഷം വലിയ രാഷ്ട്രീയ വിവാദങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നടക്കുന്നത്. താനല്ല, ഇ പി ജയരാജനാണ് ബി ജെ പിയിലേക്ക് പോകുന്നത്, ഇത് സംബന്ധിച്ച് ചർച്ച നടന്നു എന്നുമാണ് സുധാകരൻ ആരോപിക്കുന്നത്. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു കെ സുധാകരന്റെ ഈ വിമർശനങ്ങൾ. ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖറുമാണ് ജയരാജനുമായി ചർച്ച നടത്തിയത്. ചർച്ചയുടെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ സി പി എം ഭീഷണിയുമായി നേരിട്ടെത്തി. അതുകൊണ്ടാണ് പേടിച്ച് പോകാതെ ഇരുന്നത് എന്നും സുധാകരൻ പറയുന്നു. ഗവർണർ സ്ഥാനത്തെപ്പറ്റിയും ചർച്ച നടന്നിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറി സ്ഥാനം കിട്ടാത്തതിൽ ജയരാജൻ കടുത്ത നിരാശയിലാണെന്നും കെ സുധാകരൻ കൂട്ടിച്ചേർത്തിരുന്നു.